അമ്മയല്ലേ അടിയിരുന്നു. അതുപോലെ ഈ തറവാട്ടിലെ അമ്മ എൻ്റെ പൈതങ്ങളാണല്ലേ. സന്തോഷം. പള്ളി വിരിപ്പും പടിഞ്ഞാറ്റയും എൻ്റെ പാടി കുറ്റി അമ്മയാണ് മുത്തപ്പൻ തെളിയിക്കുന്ന ബന്ധല്ലേ. പാല് കുടിച്ചിട്ട് ശീലെല്ലാം കുറവാന്ന് മുത്തപ്പൻ. ഏ മുലപ്പാൽ വിശേഷം കൊലപ്പാൽ അനുഭവിച്ചിരിക്കുന്ന ദൈവാന്ന് മുത്തപ്പനല്ലേ. അവിടെയാ സന്തോഷമല്ലേ? എൻ്റെ നല്ലമ്മ പാടിക്കുറ്റിയമ്മക്ക് സന്താനമില്ലാഞ്ഞ് പാരം പാരം ദുഃഖിച്ചു. തോഴിമാരോടൊത്ത് തിരുവൻകളമെന്ന് വിളിക്കുമ്പം തിരുനെറ്റി കല്ലിൻ്റെ താഴ്വരിയിൽ നിന്ന് വീണിട്ട് കിട്ടിയിരിക്കുന്ന ഓമന സന്താനമാണ് മുത്തപ്പല്ലേ. സന്താനമില്ലാത്തവർക്ക് സന്താനത്തെ കിട്ടിയാൽ എന്താ ഉണ്ടാവല്? സന്തോഷമുണ്ടാവൂലേ? അങ്ങനെ അയ്യങ്കര മോലോത്ത് കൊണ്ടുവന്നൂല, അയ്യങ്കര മോലോത്ത് കൊണ്ടുവന്നു, അയ്യങ്കര ദേവന്റെ മുമ്പ് കൊണ്ടുവച്ചൂല. എന്ത് പാല് കൊടുത്തിട്ടാന്ന് നെയ് വളർത്തല് അല്ലേ? പ്രസവിക്കാതെ മുലപ്പാലുണ്ടാവില്ലല്ലേ. അങ്ങനെ അയ്യങ്കര വാടുന്ന മുന്നിന്ന് കുതിരപ്പാല് കൊടുത്താൽ കുതിരയുടെ മുഖം വരും, ആനപ്പാല് കൊടുത്താൽ ആന മുഖം വരും. ഇങ്ങനെയൊക്കെ വിശേഷ ബന്ധങ്ങളെല്ലാം വരുന്ന കാലത്ത് പയ്യാവൂർ ശിവകടാക്ഷം കൊണ്ടെൻ്റെ പാടിക്കുട്ടി അമ്മക്ക് ബലപ്പെടുന്ന ക്ഷീരം തന്ന് വളർത്താനൊരു ഭാഗ്യമുണ്ടായി. അയ്യങ്കര മോലോത്തുനിന്ന് വളർന്ന മുത്തപ്പൻ പാടിക്കുട്ടി അമ്മയോട് പറഞ്ഞു, എനക്കൊരു വില്ലും ശരവും വേണമല്ലേ. ആരാ മുത്തപ്പന് വില്ലും ശരം തന്നിന്? പാടിക്കുട്ടി അമ്മയാ തന്നില്ല. എല്ലാവരും അല്ലേ കാഷ്ട കാലത്തെല്ലാം അമ്പും വില്ലും കൂടെ നടന്നിട്ടില്ലേ അല്ലേ? അവിടെയാ എല്ലാം ആ പ്രായത്തിലുള്ള അനുഭവം അങ്ങനെയാണ് അല്ലേ? അതുപോലെ അന്നുള്ള കാലം അങ്ങനെയാണ് അല്ലേ? അതുപോലെ എൻ്റെ പാടിക്കുട്ടി അമ്മ തന്നു, വില്ലും ശരവും തന്നു. ഏറുന്ന മല നോക്കിപ്പോയി കൊട്ടനെയും കോരനെയും എല്ലാം എയ്തു കൊന്നു. അയ്യങ്കര മോലോത്ത് കൊണ്ടുപോയി മുത്തപ്പൻ ചുട്ടുകരിച്ചു മുത്തപ്പനല്ലേ. ബ്രാഹ്മണന്മാർക്ക് പറ്റുവാ? അയ്യങ്കര വാടുന്നവൻ വിഷടിച്ചു. പാടിക്കുട്ടി ഓമന പൊന്മകൻ നിമിത്തം എനക്കെൻ്റെ മോലോത്ത് പൊറുതിയില്ല. ഇത് കേട്ടിട്ട് മുത്തപ്പനെവിടെയാ പോയത്? കനകഭൂമി കുന്നത്തൂർപ്പാടിയിലേക്ക് പോയി അല്ലേ? കുന്നത്തൂർ പോയിനാ? കടന്ന കാണാനുണ്ട്. ഓടിട്ട മാടമില്ല, ചെമ്പടിച്ച ശ്രീകോവിലില്ല, ഇരുണ്ട മട, ഉരുണ്ട കല്ല്, മലയിലെ കാറ്റും പുഴയിലെ വെള്ളവും ആനക്കൊഴുപ്പും എല്ലാം സഹിച്ച ദൈവല്ലേ മുത്തപ്പനല്ലേ. ചെമ്പടിച്ചാലും മടപ്പരിയാണ് മുത്തപ്പല്ലേ. അതുപോലെ എൻ്റെ വാടി ആധാരമായിട്ട് നിലനിന്നിരിക്കുന്ന ദൈവമാണല്ലേ. കരിങ്കല്ല് കൊണ്ട് ത്രാഭാരം തൂക്കുന്ന ദൈവം മുത്തപ്പനേ ഉള്ളൂ. വേറെ ദേവന്റെ മുന്നിൽ പോയാൽ ചന്ദനമുട്ടിയും പഞ്ചസാരയും നാളികേരങ്ങളും എല്ലാം വേണമല്ലേ. കുന്നത്തൂർ പാടി പോയാൽ കരിങ്കല്ല് കൊണ്ട് ത്രാഭാരം തൂക്കാം അല്ലേ. എൻ്റെ അടിയാന്മാർക്ക് അന്ന് തരാൻ അതേ സാധിക്കൂല്ലേ. അങ്ങനെ അടിയാന്മാരായി ചേർന്നിരിക്കുന്ന ദൈവമാണ്. അതിന് ശേഷമാണ് ആറിൻ്റെ കരയിലേക്ക് വന്നു കുന്നല്.